എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് എത്ര ശ്രമിച്ചാലും ഒരിക്കലും സമാധാനം കിട്ടാത്ത നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് ഈ ഒരു അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നത് വളരെ കുറവാണ്. എന്തൊക്കെ തന്നെ മാറിയാലും, അതായത് ഗ്രഹങ്ങൾ മാറിയാലും രാശി മാറിയാലും നക്ഷത്രം മാറിയാലും ഈ നക്ഷത്രക്കാരിൽ സന്തോഷം വളരെയേറെ കുറവായിരിക്കും. അതുപോലെ തന്നെ പല സാമ്പത്തിക പ്രശ്നങ്ങളും ബാധ്യതകളും ഇവരുടെ സമാധാനം നശിപ്പിക്കുകയും ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കുറവായിരിക്കും. ഇങ്ങനെയുള്ള നക്ഷത്രക്കാരിൽ ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി. ഒരിക്കലും ആഗ്രഹിച്ച രീതിയിൽ ജീവിതം നയിക്കാൻ സാധിക്കാത്ത ഒരു നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാര്. ഇവർക്ക് ഏത് പ്രായത്തിലും സാമ്പത്തിക ബാധ്യതകൾ കൂടെ പിറപ്പായിരിക്കും. ജോലി ലഭിച്ചാലും ബാധ്യതകൾ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കയ്യിൽ പണം ലഭിച്ചാലും ഒന്നും തികയാത്ത അവസ്ഥ വന്നേക്കാം. ഈ സാമ്പത്തിക ബാധ്യത പലപ്പോഴും ഈ നക്ഷത്രക്കാരുടെ സമാധാനം തന്നെ ഇല്ലാതാക്കുന്നവയാണ്. പുതിയ ജീവിതം ആരംഭിക്കാൻ പല തടസ്സങ്ങളും ഇവര് നേരിടേണ്ടതായിട്ട് വരും. അടുത്ത നക്ഷത്രമാണ് കാർത്തിക. സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെടാൻ സാധിക്കുമെങ്കിലും നല്ല കുടുംബാന്തരീക്ഷം ലഭിക്കാൻ ഈ നാളുകാർക്ക് യോഗം കുറവാണ്. മാതാപിതാക്കളിൽ നിന്നും അതുപോലെ തന്നെ പങ്കാളിയിൽ നിന്നും പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഇവർ നേരിട്ടേക്കാം. സമാധാനം ഇല്ലാത്ത രാത്രികൾ ഈ നാളുകാർക്ക് കൂടുതലായിരിക്കും. ജോലിയിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന സംതൃപ്തിയായിരിക്കും ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ജീവിതത്തോട് മടുപ്പ് തോന്നാൻ പോലും ഇവർക്ക് സാധ്യതയുണ്ട്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. എത്ര സമ്പാദിച്ചാലും മനസ്സിന് സമാധാനം ലഭിക്കാത്ത നാളുകാരാണ് രോഹിണി നക്ഷത്രക്കാര്. നല്ല ജോലി ഉണ്ടായാലും ഇവരെ പലതരത്തിലുള്ള കാര്യങ്ങൾ വേട്ടയാടും. വാക്കുകൾ തെറ്റായി പ്രയോഗിക്കുന്നതും ദേഷ്യവുമെല്ലാം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരെ വേട്ടയാടാം. അതിനാൽ സമാധാനം ലഭിക്കാനുള്ള സാധ്യതകളും ഈ രാശിക്കാർക്ക് വളരെയേറെ കുറവാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. സാമ്പത്തിക ബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും ഈ നാളുകാരെ കാര്യമായി ബാധിച്ചെന്ന് വന്നേക്കാം. ദീർഘകാലമായിട്ടും ജോലി അന്വേഷിച്ചിട്ടും ലഭിക്കാത്തതും ഈ നാളുകാരെ മാനസികമായി തളർത്തുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. പങ്കാളിയുടെ സാമ്പത്തിക പ്രശ്നങ്ങളും ഈ നാളുകാരെ വേട്ടയാടാം. ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളും ഈ നാളുകാരെ വേട്ടയാടും. അടുത്ത നക്ഷത്രം തിരുവാതിര.
പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കാത്തതും അതുപോലെ തന്നെ കുടുംബ ബാധ്യതകൾ തലയിൽ ചുമക്കേണ്ടി വരുന്നതും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഇത് സമാധാനം കളയുന്നതിന് കാരണമാണ്. എത്ര സന്തോഷകരമായിട്ടുള്ള നിമിഷം വന്നാലും പലപ്പോഴും ഇവർക്ക് പൂർണ്ണമായും ആസ്വദിക്കാൻ ഈ നാളുകാർക്ക് സാധിച്ചെന്ന് വരികയില്ല. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഈ നാളുകാർക്ക് പൊതുവെ കുറവായിരിക്കും. അടുത്ത നക്ഷത്രം അനിഴം. ബിസിനസ്സിൽ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ നക്ഷത്രക്കാരെ മാനസികമായി തളർത്തിയെന്ന് വന്നേക്കാം. ഇവർക്ക് പലവിധ കുടുംബ പ്രശ്നങ്ങളും വന്നു ചേരും. ഇവയെല്ലാം സമാധാനവും സന്തോഷവും കെടുത്തുന്നവയാണ്. എത്രയൊക്കെ ശ്രമിച്ചാലും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഈ നക്ഷത്രക്കാർക്ക് പലപ്പോഴും സാധിക്കാറില്ല. അടുത്ത നക്ഷത്രമാണ് തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിച്ച രീതിയിൽ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഏതൊക്കെ ബിസിനസ്സിലെ നിക്ഷേപങ്ങൾ നടത്തിയാലും അവ നഷ്ടത്തിലായിരിക്കും അവസാനിക്കുക. ഇതെല്ലാം തന്നെ സമാധാനവും സന്തോഷവും നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധിച്ചു വേണം പല ബിസിനസ്സിലും നിക്ഷേപങ്ങൾ നടത്തുവാനായിട്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ നക്ഷത്രക്കാരുടെ പൊതുവായ കാര്യങ്ങളാണ്. പക്ഷേ പല നക്ഷത്രക്കാർക്കും അവരുടെ ജന്മസമയമനുസരിച്ച് ഇവയെല്ലാം മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കേണ്ട എന്തെങ്കിലും തീരുമാനങ്ങൾ 2-3 പ്രാവശ്യം നന്നായിട്ട് ആലോചിച്ച് വേണം ഓരോ തീരുമാനങ്ങളും എടുക്കുവാനായിട്ട്. ഈ കാര്യങ്ങൾ കേട്ട് ഈ നക്ഷത്രക്കാരൊന്നും തന്നെ ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട. നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിനുള്ള പരിഹാരം നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.